അപ്പോൾ സി ബി ഐക്ക് എന്ത് കൊടുത്തോ ആ കാര്യങ്ങളിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊല്ലത്ത് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ച ശേഷം അവർ മയങ്ങിപ്പോയി പിന്നെ അവർക്കിവിടെ ഓർമ്മ കിട്ടുന്നത് ഈ ഹോസ്പിറ്റലിൽ എത്തിയപ്പോന്ന് പറഞ്ഞാൽ അത് ഒന്നാമത്തെ കാര്യം അത് പിന്നെ മാറ്റി മാറ്റി അവരുടെ റിപ്പോർട്ടാകുന്ന കാര്യം അവർക്കുടെ അപകടത്തിൽ പരിക്ക് ഈ ഇവരുടെ ഹോം സർട്ടിഫിക്കറ്റിൽ മെഡിക്കൽ റിപ്പോർട്ടിൽ എഴുതിക്കണേ വയറിൻ്റെ അടിയിൽ ആഴത്തിൽ കത്തി പോലുള്ള നേരത്തെ ഒരു ആയുധം കൊണ്ടുള്ള ആഴത്തിലുള്ള മുറിവാണ് ഇവർക്ക് അപകടകാരണം ആയ ഗുരുതരമായ പരിക്ക നൽകുന്നത് ഇന്നലെ രണ്ടോ മൂന്നോ തവണ പറയേണ്ടായി എനിക്ക് തലയ്ക്കാണ് പരിക്ക് തലയ്ക്കാണ് പരിക്ക് എന്ന് പറയേണ്ടതായി അത് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല അത് അവർ ഇന്നലെ പറഞ്ഞത് ഒരു മുൻ ബാലഭാസ്കർ ഈ ഇത് അപകടത്തിൽ പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പബ്ലിക്കായിട്ട് പുറത്തുള്ളവരുമായിട്ട് പുള്ളിയുടെ സുഹൃത്തുക്കളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത് മാസം തന്നെ പറയുന്നുണ്ട് പിന്നെ എങ്ങനെയാണ് ബാലഭാസ്കർ മരണപ്പെട്ട് ആറു വർഷം കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതുവരെ മിണ്ടിയിരുന്നില്ല എന്നാൽ ഇന്നലെ മനോരമ ചാനലിൽ ആദ്യമായി അവർ വാ തുറന്നിരിക്കുകയാണ് അതിലേറ്റിയും പരാമർശ വിധേയമായിട്ടുള്ളത് കലാഭവൻ ശോഭയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് കലാഭവൻ ശോഭിയാണ് നമസ്കാരം നമസ്കാരം താങ്കൾ ഇതുവരെ പറഞ്ഞു വന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇതൊരു കൊലപാതകമാണെന്നുള്ള സൂചനയും അതേപോലെ ഗുണ്ട സ്വർണക്കളക്കടത്താണ് എന്നുള്ള സൂചനയും അതെല്ലാം പൊളിച്ചുകൊണ്ടാണ് ലക്ഷ്മി രംഗത്ത് വന്നിരിക്കുന്നത് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും ആയിരിക്കും ഇതൊരു പുതിയ വാർത്തയായിട്ട് തോന്നിയിട്ടുള്ളൂ കാരണവെച്ചാൽ എനിക്കത് തോന്നിയിട്ടില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരിത് മൂന്ന് വർഷം മുമ്പ് സി ബി ഐക്ക് എന്ത് കൊടുത്തോ ആ കാര്യങ്ങളിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ജനങ്ങളോട് പറഞ്ഞതെന്നുള്ളൂ ഈ ഇന്നലെ പൊള്ളലുകാര്യത്തിൽ അവതരിപ്പിച്ച കഥ മുഴുവനും സി ബി ഐക്കും ക്രൈംബ്രാഞ്ചിനും സി ബി ഐക്കൊക്കെ മുന്നേ കൊടുത്തുള്ള വാർത്തകൾ തന്നെയാണ് അതിൽ കുറച്ച് കാര്യങ്ങൾ അവർ മാറ്റി പറഞ്ഞിട്ടുണ്ട് ആ മാറ്റി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം ഒന്ന് അവർ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരുന്നതിൽ അവർ പറഞ്ഞിരുന്നത് കൊല്ലത്ത് ക്രൈംബ്രാഞ്ചുകാര് ചോ ചോദിച്ചു കലാപം സോബി ഇങ്ങനത്തെ ഒരു കാര്യം പറയേണ്ടത് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവർ അന്ന് മറുപടി പറഞ്ഞത് കൊല്ലത്ത് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ച ശേഷം അവർ മയങ്ങിപ്പോയി പിന്നെ അവർക്കിവിടെ ഓർമ്മ കിട്ടണത് ഈ ഹോസ്പിറ്റലിൽ എത്തിയപ്പോന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അത് പിന്നെ മാറ്റി മാറ്റി ഓരോ റിപ്പോർട്ടിലും മാറ്റി മാറ്റി എഴുതിയിട്ടുണ്ട് അത് മാറ്റി പറഞ്ഞു എന്ന് സി ബി ഐക്കാർ തന്നെ എഴുതിയിട്ടുണ്ട് പിന്നെ രണ്ടാമത്തെ കാര്യം അവർക്കുടെ അപകടത്തിൽ പരിക്കുക ഈ ഇവരുടെ ഹോം സർട്ടിഫിക്കറ്റിൽ മെഡിക്കൽ റിപ്പോർട്ടിൽ എഴുതിയക്കണേ വയറിൻ്റെ അടിയിൽ ആഴത്തിൽ കത്തി പോലുള്ള നേരത്തെ ഒരു ആയുധം കൊണ്ടുള്ള ആഴത്തിലുള്ള മുറിവാണ് ഇവർക്ക് അപകട കാരണം ആയ ഗുരുതരമായ പരിക്കെന്ന് കേൾക്കണേ അവരിന്നലെ രണ്ടോ മൂന്നോ തവണ പറയേണ്ടായി എനിക്ക് തലയ്ക്കാണ് പരിക്ക് തലയ്ക്കാണ് പരിക്ക് എന്ന് പറയേണ്ടതായി അത് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല അത് അവർ ഇന്നലെ പറഞ്ഞത് ഒരു മുൻകൂർ ജാമ്യം എടുത്തേക്കണതാണ് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബ്രെയിൻ മാപ്പിങ്ങിന് വേണ്ടിയിട്ട് സാക്ഷി പിടിക്കണമെന്ന് അവർക്കറിയാം അപ്പം എൻ്റെ ബ്രെയിൻ മാപ്പ് ഉറപ്പായിട്ടും ചെയ്യും എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതി ചോദിക്കില്ലേ അല്ലെങ്കിൽ ജനങ്ങൾ ചോദിക്കില്ലേ അതിൽ വണ്ടിയിൽ ഉണ്ടായിരുന്നതിനാൽ അവരെയും ചെയ്യാൻ പറയും അപ്പോൾ അതിനൊരു തടയിടാൻ വേണ്ടിയിട്ടായിരിക്കാം അവരത് പറഞ്ഞേക്കണം അല്ലെങ്കിൽ അവരത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല ഞാൻ എന്തായാലും എൻ്റെ ബ്രെയിൻ അവരെ അവരെ ബ്രെയിൻ മാപ്പ് ചെയ്യണത് നല്ലാട്ടോ ഞാൻ പറഞ്ഞേക്കണേ എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സി ബൈക്ക് അപേക്ഷ കൊടുത്തേക്കണേ ഒന്നാമത് കാര്യം പിന്നെ ഒരു കാര്യം അവർ പറഞ്ഞേക്കണെന്ന് വെച്ചാൽ ബാലഭാസ്കർ ഈ ഇത് അപകടത്തിൽ പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പബ്ലിക്കായിട്ട് പുറത്തുള്ളവരുമായിട്ട് പുള്ളിയുടെ സുഹൃത്തുക്കളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയണത് ഇവർ അബോധാവസ്ഥയിലായിരുന്നു ഒരു മാസം ഇവർ തന്നെ പറയുന്നുണ്ട് പിന്നെ എങ്ങനെയാണ് ഈ ബാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം ഇവർ അറിയണത് അതെനിക്കറിയില്ല അത് വലിയൊരു പറഞ്ഞുള്ള അറിവാണെന്ന് എനിക്കറിയില്ല ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം ബാലു അപകടത്തിന് ശേഷം സംസാരിച്ചു എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറിനോട് അവിടെ ചെല്ലുന്ന സമയത്ത് എന്തോ രണ്ട് കാര്യം ചോദിച്ചു എന്നാണ് അന്നൊക്കെ വാർത്തകൾ കണ്ടത് പിന്നെ ബാലുൻ്റെ ആ സുഹൃത്തുക്കളൊക്കെ കയറി കണ്ടിട്ടുണ്ടാകും ബാലുവിൻ്റെ അച്ഛൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പുള്ളി കയറി കാണുമ്പോൾ ചുണ്ടെനക്കുണ്ട് എന്ത് സംസാരം ഇങ്ങനെ പുറത്തേക്ക് വന്നില്ല ടെൻഷൻ ആയതുകൊണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അപ്പോൾ പിന്നെ ഇങ്ങനെ കിടക്കണ ഒരാളെങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പറയാനായിട്ട് നിൽക്കുന്നത് പിന്നെ അവർ അർജുനനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞായിട്ട് നമുക്കറിയാം നമ്മൾ ഇന്നലെ കേട്ട എല്ലാവർക്കും അറിയാം ഇതെല്ലാം അവർ വ്യത്യസ്തമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ആറ് വർഷത്തിന് ശേഷം എന്താണ് ഇപ്പോൾ ഇത് വെളിപ്പെടുത്തി ഇങ്ങനെ പറയാൻ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു അവസാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അവസാനം എന്ന് പറഞ്ഞാൽ ഈ ഗോസിപ്പുകളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സോഷ്യൽ മീഡിയ മീഡിയ അങ്ങനെ ഒരു മാധ്യമം വിചാരിച്ചാൽ ഒരു സോഷ്യൽ മീഡിയ വിചാരിച്ചാൽ ഒരാളെ കേസിൽ കുടുക്കി ജയിലിലാക്കാൻ പറ്റും ഒരു സംശയമില്ല ഇപ്പോഴത്തെ കാലത്ത് അത് പറ്റും പക്ഷെ ഇവരൊക്കെ വിചാരിച്ചാൽ ഒരാളെ പ്രതിസ്ഥാനത്ത് ആൾക്കാർ ചിന്തിക്കണ ഒരാൾ വെറുതെ വിടാനായിട്ട് സാധിക്കും ഒരിക്കലും ഒരിക്കലും ഒരു ഒരിക്കലും അത് സാധിക്കാൻ പോകുന്നില്ല പിന്നെ അവർ വളരെ ബുദ്ധിപരമായിട്ട് ഇന്നലെ ഒരു നീക്കം നടത്തി ഇവര് ഈ ഒരു ചാനലിനാണ് മനോരമയ്ക്കാണ് ഈ ഇന്റർവ്യൂ കൊടുത്തത് അപ്പോൾ അവർ ശരിക്കും ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഒരു പത്രസമ്മേളനം നടത്തണം എല്ലാവരും വിളിക്കണം അവരിപ്പോൾ എവിടെയെന്ന് വെച്ചാൽ അവിടെ ചെല്ലുമില്ല എല്ലാവരും ഇത്രയും വർഷമായിട്ട് ആൾക്കാർ പ്രമാദമായ കേസിന് കേട്ടിരിക്കണേ അവർ പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യം പറയണത് അവിടെ അത് അവർ നടത്തിയില്ല അത് അവർ അതിപുദ്ധിയാണ് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രമുഖ ചാനലിൽ കൊടുത്തു കഴിയുമ്പോൾ ഇനി ആ കാര്യമായിട്ട് നമ്മൾ വേറെ ചാനലിൽ ചെന്നാൽ അവരാരും അത് ഏറെ ചെയ്യില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ ബാലുവിൻ്റെ കേസുമായിട്ട് ഇനി വേറെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരും അതല്ലാണ്ട് നമ്മൾ ഇനി എനിക്കൊരു കാര്യം പറയേണ്ടതൊരു ചാനലിനെ സമീപിച്ച അവർ സ്വീകരിക്കില്ല സോഷ്യൽ മീഡിയ എടുക്കും പക്ഷേ അവർ സ്വീകരിക്കില്ല അപ്പോൾ എല്ലാ ചാനലാരെയും അവർ നിശബ്ദരാക്കി ഈ ഒരു കാര്യം ഇതൊക്കെ അവർക്കെക്കൊണ്ടാൽ സാധിക്കുകയുള്ളൂ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കണവരെ കിട്ടും ഇതെല്ലാം ഇവരുടെ ബുദ്ധിയാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ അവരുടെ കൂടെ നിൽക്കുന്നവരുടെ ബുദ്ധിയായിരിക്കും ഇതൊക്കെ അവർ നല്ല കണക്കിനെ കൊടുത്ത് ഏറ്റവും നല്ലൊരു ചാനലിൽ ചെന്ന് പറഞ്ഞു അവർ ഇൻ്റർവ്യൂ ഇട്ടു അത് എയർ ചെയ്തു ഇനി ബാക്കിയുള്ള ആൾക്കാരൊക്കെ ബാലഭാസ്കറിൻ്റെ കേസ് മടക്കി കെട്ടിയില്ല എന്ന് ചോദിച്ചു ഇതെല്ലാം സംഭവിച്ചത് അതായത് ബാലഭാസ്കർ മരിച്ചു അതോടൊപ്പം ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റു അങ്ങനെ ഒരു കാർ ആക്സിഡന്റിൽ പെട്ട ഒരു സ്ത്രീ അവർ സ്വന്തം ഭർത്താവും കുഞ്ഞും മരിച്ചുപോയി അതിന് ശേഷം അവര് നിസ്സഹായ അവര് ഒരു ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ വരുമോ സമൂഹത്തിന് മുന്നിൽ അവര് എല്ലാം തന്നെ നഷ്ടപ്പെട്ട ജീവിതം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ അവര് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അവരാവശ്യമില്ലാത്ത പറഞ്ഞു ഞാൻ പറഞ്ഞില്ലല്ലോ അവരാവശ്യമില്ലാത്ത പറഞ്ഞു ഞാൻ പറഞ്ഞില്ല അവര് ഞാൻ കണ്ട കാര്യങ്ങളെ അതായത് താങ്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ആക്സിഡന്റ് ഉണ്ടായ സ്ഥലത്തുനിന്ന് ആറ് കിലോമീറ്റർ മുമ്പ് നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ പെട്രോൾ പമ്പിന്റെ മുന്നിൽ അവിടെ ബാലഭാസ്കറിനെ ഒരു ആ അവരുടെ കാറിൽ നിന്ന് ഇറക്കി ഭീകരമായി ബാലഭാസ്കറിനെ ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു കാറ് ഇറക്കി എന്ന് കണ്ടു ഇത് ആ മുന്നോട്ട് ഗ്ലാസ് അടിച്ച് ഒരു ഞാൻ ഞാൻ കണ്ടത് അവിടെ കാറിന്റെ പിന്നിൽ അടിച്ചു പൊട്ടിക്കുന്നു ആ അതേ കാറ് പിന്നീട് ആക്സിഡന്റ് താങ്കൾ കാണുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത് അവര് പറഞ്ഞത് എന്താ അവരുടെ കാറ് നേരത്തെ ജ്യൂസ് കഴിക്കാനോ വെള്ളം കുടിക്കാനോ നിർത്തി അതിന് ശേഷം അവര് മയക്കത്തിലായിരുന്നു അങ്ങനെ ഓഫ് റോഡിൽ കൂടെ പോകുന്നതായി തോന്നിയപ്പോൾ അവർക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ ഭയങ്കരമായി ശബ്ദിച്ചു എന്നാണ് അർജുൻ എന്നുള്ള ആളാണ് അല്ല അർജുനാണ് ഓടിച്ചോണ്ടിരുന്നത് എന്നാണ് അവർ പറഞ്ഞത് ഇതല്ലേ വൈദ്യ താങ്കൾ പറയുന്നു അവർ തമ്മിലുള്ള വ്യത്യാസം ഇവിടെയാണ് അല്ല ഇതിനൊരു ഇപ്പൊ സാർ പറഞ്ഞു ഞാനൊരു മറുപടി പറയാം ഒരു വണ്ടി ഓഫ് റോഡിക്കിടെ ഉറക്കം വന്നു കഴിഞ്ഞാൽ എത്ര സമയം ഓടും പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് അതിന് മുമ്പ് തീരുമാനം ഉണ്ടായിട്ടുണ്ടാവും ഉണ്ടാവില്ലേ പിന്നെ ഇവര് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫ് റോഡി കൂടെ പോണേ കണ്ടു അർജുൻ മയക്കത്തിലായിരുന്നു അപ്പൊ ഗീറിൽ ബോക്സ് എന്ന അവര് ഉദ്ദേശിച്ച ഗീർ ലിവറിൽ അടിച്ചു എന്ന് പറഞ്ഞേ ഒരാൾ വണ്ടി ഡ്രൈവർ ഉറങ്ങുമ്പോൾ ഗീർ ഗീർ ലിവറിൽ ആണോ അടിക്കുന്ന ആളുടെ മേത്തേക്കാണ് അടിക്കുന്നത് ഞാൻ പറഞ്ഞത് സാറിന് മനസ്സിലായോ ഇപ്പൊ പഴയമാരുത്ത് അംബാസിഡർ കാർ ഒന്നുമില്ല കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ഗീറ ഇങ്ങനെ കൈ തൊട്ട ഡ്രൈവറുടെ കയ്യിലെത്തും ഗീറിൽ എത്തും അപ്പൊ ഇവര് ഈ ഗീറിലായിരുന്നു അടിക്കണ്ടേ പുലിയുടെ തോളയിലായിരുന്നു അടിക്കണ്ടേ അവര് പറഞ്ഞ സെക്തല്ലേ അത് അങ്ങനെ പുള്ളിക്കാരി വണ്ടി ഇടിക്കണ കണ്ടോണ്ടിരിക്കുകയായിരിക്കുമോ ഇങ്ങനെ ഓഫ് റോഡിങ്ങടെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അത് വിശ്വസിക്കാൻ പറ്റണ കഥയല്ല അത് ഒരിക്കലും വിശ്വസിച്ചി അത് അവിടെ നിൽക്കട്ടെ അതിനു മുമ്പ് അവർ ക്രൈംബ്രാഞ്ചിന് കൊടുത്തേക്കുന്ന മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട് കൊല്ലത്ത് ജ്യൂസ് കുടിച്ചതിന് ശേഷം ഞാൻ ഉറങ്ങിപ്പോയി പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കണ എന്നാണ് അവർ മൊഴി കൊടുത്തക്കുന്നത് അതിനെക്കുറിച്ച് എന്താ സാറിന് പറയാനുള്ളത് അങ്ങനെ ഒരു മൊഴിയുണ്ട് കൃത്യമായിട്ട് നമുക്ക് എവിടെ നിന്നും കിട്ടുന്ന ഒരു മൊഴിയാണ് ഞാൻ ആ മൊഴി അവിടെ നിൽക്കട്ടെ ഇവർ ഈ പറഞ്ഞ അനുസരിച്ചാണെങ്കിലും ഒരു വണ്ടി ഡ്രൈവർ ഉറങ്ങിയിരിക്കുന്ന കാരണ വണ്ടിയിൽ ഈ ഗീറയിൽ ഇങ്ങനെ മുട്ടിയ എങ്ങനെ അറിയണം ഗീറില് ഗീറൽ കൂട്ടി കഴിഞ്ഞാൽ സൗണ്ട് ഒന്നുമില്ല ഇങ്ങനെ കിട്ടി അതിനേക്കാൾ ഒരു നാലിഞ്ച് മാറിയിക്കുന്ന ആളെ പയ്യെ തൊടാൻ പറ്റില്ലേ പിന്നെ ഓഫ് റോഡിക് ആ സ്ഥലം കണ്ടിട്ടുണ്ടാവില്ല അവിടെ ഓഫ് റോഡിക്കടെ ഇങ്ങോട്ട് ഓടാൻ പറ്റും അതായത് പള്ളിപ്പുറം പള്ളിപ്പുറം ആ മെല്ലേ മംഗലപുരം കഴിഞ്ഞ് പള്ളിപ്പുറത്തിനടുത്ത് സിആർപിഎഫ് ക്യാമ്പില്ല ആ ക്യാമ്പ് കഴിഞ്ഞു ഇപ്പൊ ആ സ്ഥലമൊക്കെ മാറിപ്പോയിട്ടോ മരം ഒക്കെ വെട്ടി വേറെ വേറെ ഷേപ്പിലായിപ്പോയി അപ്പം അവർ പറഞ്ഞു വരുന്നത് താങ്കൾ പറഞ്ഞ ഭാഗം പൂർണ്ണമായും ശരിയല്ല എന്നുള്ളതാണ് അതെന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് അല്ല ഞാൻ പറഞ്ഞിട്ട് അവർ ചാനലിൽ വന്നിരുന്ന് ഞാനോ അല്ല സാറോ അല്ലെങ്കിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയുന്നു ചിന്തിച്ചിട്ടുണ്ടോ ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഒരു മനുഷ്യനെ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല സോബി കണ്ട് ശരിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെയാണെങ്കിൽ അതിന് ഞാൻ മറുത്തൊരു ചോദ്യം ചോദിക്കട്ടെ ഇപ്പം സാറിൻ്റെ ഒരു റിലേറ്റീവ് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു വേറൊരാൾ സാറിന് നേരെ പരിചയമില്ലാത്ത ഒരാൾ പറയുകയാണ് ഞാൻ അവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിരുന്നു ഈ വൺ ഇയാള് അപകടത്തിലല്ല അപകടത്തിൽ പിറന്നതിന് മുമ്പ് ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം സാറ് കേസ് കൊടുക്കാൻ പോവോ ഈ പറഞ്ഞ ആളുടെ അടുത്ത് പോയി ചോദിക്കോളൂ പറഞ്ഞ ആളുടെ അടുത്ത് പോയി പോയാലേ ചോദിക്കോളൂ ഞാൻ ആറു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാര്യം അവർ ഒരു കോൾ പോലും എന്നെ വിളിച്ചിട്ടില്ല എന്നെ വിളിക്കാത്തതല്ലേ പരാതില്ല എന്നെ വിളിക്കുകയും വേണ്ട ഒരു മധ്യസ്ഥം വഴി സംസാരിക്കുക എറണാകുളത്ത് ഒത്തിരി ലീഡിങ് സിംഗേഴ്സും ഉണ്ട് ഞാനായിട്ട് നല്ല സൗഹൃദം ഗീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർ ആര് വഴിയെങ്കിലും എന്നോടൊന്ന് സംസാരിപ്പിക്കാം സംസാരിക്കണേ എന്നാൽ ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ ഞാനത് ഇങ്ങനെ അറിഞ്ഞിങ്ങനെയൊക്കെ കേൾക്കേണ്ടത് എന്തെങ്കിലും അല്ലെങ്കിൽ തോബി പറഞ്ഞാൽ എന്താണ് കാര്യം ഒന്നും ചോദിക്കാനുള്ള ഒരു ധാർമ്മികത എല്ലായിടത്തും ഉണ്ടാവില്ലേ എന്തുകൊണ്ട് അവരത് വെച്ചു അത് ചോദിക്കാണ്ടിരുന്നിട്ട് ഇപ്പോൾ ചാനലിൽ വന്നിട്ട് ബ്രേനലിൽ എന്താ കാര്യം അത് ആറ് വർഷം കഴിഞ്ഞിട്ട് വന്നിരുന്ന പറയണമെന്ന് പറഞ്ഞു ഇന്ന് വന്നതിലേ ഒന്നുമല്ല ഇപ്പം ഞാൻ ബ്രെയിൻ മാപ്പിങ്ങിന് ഷാട്ടിംഗ് പിടിച്ചിടക്കണം അത് അവർക്കൊരു ഉണ്ടാവും പിന്നെ അർജുനൻ കേസിൽപ്പെട്ട അടുത്ത് എടുക്കണം അതും അവരുടെ തലവേദന ഈ രണ്ട് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പോയിന്റ് അവർ കണ്ടിട്ടുണ്ടാവും അതായിരിക്കും അവർ ഇന്നലെ അതവര് പ്രത്യേകം പറയുന്ന ഒരു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തില് അതേപോലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ എല്ലാം നഷ്ടപ്പെട്ട എന്നെ ഇങ്ങനെ കരിവരി തേക്കാനാണ് എന്ന് താ ഇൻഡയറക്റ്റ് ആയിട്ട് താങ്കളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ ഉന്നമിട്ടിരിക്കുന്നത് അതിനെ കുറിച്ചിട്ട് താങ്കൾക്ക് എന്താണ് പറയുന്നത് അല്ല അപ്പൊ അവരുടെ പറഞ്ഞ അവരുടെ മകള് മരിച്ചുപോയി ഭർത്താവ് മരിച്ചു മകൻ മരിച്ചു പോയവര് അമ്മ അമ്മയുണ്ട് നിരാലംബരായ കൊണ്ട് നിൽക്കുന്ന അല്ല എൻ്റെ ഒരു അഭിപ്രായം അവർ പറഞ്ഞത് തുടക്കത്തിൽ തന്നെ അവരുടെ മേരേജ് അവരുടെ ഇഷ്ടപ്രകാരം അല്ല നല്ല അപ്പൊ അതിന് ശേഷം അവര് ഞങ്ങളെ യാതൊരു തരത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല കുറ്റപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് പിന്നെ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് അവരെ ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്നുള്ളത് മറു ചോദ്യമാണ് അവർ ചോദിച്ചിരിക്കുന്നത് ആ പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളും ഉണ്ണിച്ചേട്ടനായിട്ട് ഇപ്പോൾ ഈ ആറു വർഷത്തെ ബന്ധമുണ്ട് ചെല്ലുമൊക്കെ പുള്ളി സംസാരിക്കേണ്ട അപ്പോൾ ഞാൻ വരുവാണെങ്കിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ചോദിച്ചാൽ അവൻ എവിടെ പോകുകയാണെങ്കിൽ അവൻ്റെ വീട്ടിലൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒന്നരയാളും ദിവസം ബാധുവിൻ്റെ വീട്ടിൽ പോകാറുണ്ടെന്ന് പറഞ്ഞു അമ്മയ്ക്ക് പോയിട്ടില്ല അവനും എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്തും വന്ന് പറയാറുണ്ട് എന്നെ വിളിക്കാറുണ്ട് ഞാൻ അവനെ പോയി കാണാറുണ്ട് സംസാരിക്കാറുണ്ട് ഇവർ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് വാടക വീട് വരെ എടുത്തു കൊടുത്ത് ഇവരാന്നാണ് പറഞ്ഞത് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്ക് അറിയില്ല കേട്ടോ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളാണ് അപ്പോൾ അവർ അവർ ഈ പറഞ്ഞെക്കൊണ്ട് സെൻറ്റിമെൻ്റ് പറയുമ്പോൾ അതേമാതിരി തന്നെ എന്നെ ഇവർക്ക് ആങ്ങളെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നണം ഈ ലക്ഷ്മിക്ക് ഇതൊന്നും ഇല്ലാണ്ട് നിൽക്കണ ഒരു അച്ഛനും അമ്മ അപ്പറേ ഉണ്ട് അവരെ കാര്യവും നോക്കണ്ടേ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞിട്ട് പിന്നെ ആ പ്രായ ആൾക്കാരോട് വൈരാഗ്യം വെച്ചോണ്ടിരിക്കുവാണ് ചെയ്യുന്നത് അങ്ങനെയാണോ ചെയ്യേണ്ടത് അതിലെന്തോ കാര്യം പറഞ്ഞു നേരത്തെ എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രായമുള്ള ആൾക്കാരിൽ ക്ഷമിച്ച് കളയാൻ പാടില്ലേ ക്ഷമിച്ച് കളയാൻ പാടില്ലേ അതിനാ അങ്ങനെ വൈരാഗ്യത്തോടെ കാണണ്ട പിന്നെ ഞാൻ ആരും ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടോ ഞാനാ ഇൻസൾട്ട് ചെയ്യണ്ട ഞാൻ ഇതാ കണ്ടേ എന്നാ പറഞ്ഞു ലക്ഷ്മി പറഞ്ഞു ശരിയല്ല എന്ന് ഞാൻ ഇപ്പോഴാണ് പറഞ്ഞുള്ളൂ ഇന്നാ പറഞ്ഞിട്ടുള്ളൂ ആ പറഞ്ഞ കാര്യത്തിൽ ഇവര് കോടതി കൊടുത്തേക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് അതിന്റെ കാരണം ഇതൊക്കെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു അതിനുശേഷം സി ബി ഐ അന്വേഷിച്ചു എന്നിട്ടും താങ്കളെ തള്ളി പറഞ്ഞിരിക്കുക താങ്കൾ പറഞ്ഞതിന് യാതൊരു വിലയും എടുത്തില്ല എന്നുള്ളതാണ് അതിന് എന്താണ് താങ്കൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളത് അത് കെ എസ് അട്ടിമറിച്ചു എന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അതിൽ ഞാൻ മെയിനായിട്ടൊരു ഉദാഹരണം പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടെ ആ സമയത്ത് എൻ്റെ നുണപരിശോധന നടത്തിയത് അതിൽ ഞാൻ പറഞ്ഞു തെളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ പരസ്യം ചെയ്തു നിങ്ങൾ കുറ്റം പറയണില്ല മാധ്യമങ്ങളെ കുറ്റം പറയണില്ല സി പിന്നെയാണ് അറിയുമ്പോൾ രണ്ടു എന്നെ രണ്ടുപ്രാവശ്യം നുണപരിശോധന നടത്തി ആദ്യം നടത്തി കഴിഞ്ഞിട്ട് ഞാൻ പോന്നു കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ എന്നെ വിളിച്ചു അപ്പോൾ എന്നെ സാറേന്ന് വെച്ചപ്പോൾ ആദ്യം പറഞ്ഞു എന്നെ ആണ് ഇനി പറയണതെന്ന് പറഞ്ഞു കോൺക്രീറ്റ് ചെയ്യാൻ വിളിച്ചാന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇത് ചെന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അനന്തകൃഷ്ണനെ വിളിച്ചു താറിനോട് ചെയ്തു എങ്ങനെയായിരുന്നു ആ സോബി പറഞ്ഞെല്ലാം കറക്റ്റാ സോബി മൊഴി മാറ്റാണ്ടിരുന്ന ഞാൻ ഈ കേസ് ചെയ്യിപ്പിക്കുന്ന എന്നോട് പറഞ്ഞു ഞാൻ മൊഴി മാറ്റാതിരുന്ന താങ്കളെ ഈ കേസ് അന്വേഷിക്കാൻ നായർ അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കീഴിലായിരുന്നു ഈ അന്വേഷണം നടന്നത് ആദ്യത്തെ അന്വേഷണം അവിടെ എന്തെങ്കിലും അനുഭവം താങ്കൾക്ക് ഇല്ല നമ്മൾ ചെന്നിരിക്കുന്നു അപ്പൊ നമ്മള് സി ബി ഐ ഓഫീസിലേക്ക് ആദ്യം ചെല്ലുവാണ് സി ബി ഐ എന്ന് കേൾക്കുമ്പോൾ അപ്പോഴും ഇപ്പോഴും മലയാളിയുടെ മനസ്സിൽ എസ് എൻ സ്വാമിയുടെ സി ബി ഐ മമ്മൂട്ടി അപ്പൊ ഞാനും ആ ഒരു കാഴ്ചപ്പാടി തന്നെ സി ബി ഐയുടെ വലിയ ഡോറ് തുറന്ന അകത്തേക്ക് കയറി ചെല്ലുന്നു മുകളിലത്തെ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു അപ്പൊ ചെല്ലുമ്പോൾ നമ്മൾ കയറുമ്പോൾ അവർക്കണു മമ്മൂട്ടിയുടെ ഒരു പ്രതിപുരുഷൻ അവിടെ ഇരിപ്പുണ്ടെന്ന് അവർക്കണ് അത്രയൊരു പള്ളിയൊരു ധൈര്യം അവിടെ ഉണ്ടെന്ന് ഓർത്ത നമ്മൾ ചെല്ലണേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ഇതേമാതിരി അതിലൊക്കെ എത്ര മിടുക്കന്മാർ നമ്മുടെ കേരള പോലീസ് എത്ര കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ ചോദിക്കണേ നമുക്ക് അതിൽ അഭിമാനം അപ്പം ചെന്നിരുന്ന് കഴിയുമ്പോഴത്തേനും ഞാൻ എങ്ങനെ ഇരിക്കുന്നു ഒരു വലിയ നീളമേശ ഇപ്പഴേ കുറച്ച് മൂന്ന് ഡി ഒ എസ്മാർ ഇവിടെ സി എംമാർ കുറച്ച് പോലീസുകാർ ഇരിക്കണം ഇദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നു ഞാൻ ഓഫീസിലേക്ക് ഇരിക്കുന്നു അത് തുടങ്ങുന്നതിന് അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് സോബി മാസം കൊണ്ട് മൂവായിരം കിലോ സ്വർണം ഇറക്കിയ ആൾക്കാരാണ് ഓപ്പോസിറ്റ് സൈഡ് അതിന് മത്സരിക്കാൻ എത്ര ആണ് ഉണ്ടെങ്കിൽ ഇതിന് ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ മത്സരത്തിന് വന്ന ആളെന്നുള്ള ഞാൻ കുറച്ച് കാര്യങ്ങൾ കണ്ടു അത് നിങ്ങളോട് പറയും ഇത്ര ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിട്ടുണ്ട് അത് തന്നെ നിങ്ങളോട് പറയും അത് നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ വേണ്ടി വിജയിപ്പിക്കുക ഇല്ലെങ്കിൽ എനിക്ക് എന്ന് പറഞ്ഞു അപ്പോഴത്തേക്കും പോലും ചർച്ച തുടങ്ങി ചർച്ച തുടങ്ങി ഇടയ്ക്ക് ഞാൻ ചോദിച്ചു സാറ് പറഞ്ഞില്ല ആറ് മാസം കൊണ്ട് മൂവായിരം കിലോ സ്വർണ്ണം ഇടയ്ക്ക് ഒരു കഥയൊക്കെ പറഞ്ഞില്ല അതറിയാമെങ്കിൽ സാറിനെ അവരെ അറസ്റ്റ് ചെയ്യാൻ എന്ന് പിടിക്കാൻ പാടില്ല എന്നുണ്ട് അപ്പോൾ അതിലേക്ക് നമുക്ക് വരാതെന്നും പറഞ്ഞിട്ടുണ്ട് വിഷയം മാറ്റി കൊടുക്കുന്നത് അതാന്ന് അങ്ങനെ സംഭവിച്ചത് അതായത് താങ്കൾ